വിശാൽ സ്നേഹം നിറഞ്ഞവരെ, എന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാവരെയും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ പരിശുദ്ധ ത്രിയേക ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, നാം കണ്ടു ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല എന്ന്. ദൈവത്തിന് എത്രമാത്രം നന്ദി പറഞ്ഞാലും ഒരിക്കലും മതിയാവുകയില്ല. ലക്ഷക്കണക്കിന് വിശ്വാസിഗണത്തോട് ചേർന്ന് നാമും പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയുടെ ഫലം നാം കണ്ടു. നാം എന്തായിരുന്നു പ്രാർത്ഥിച്ചിരുന്നത്? വിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പായെ പോലെയും അതുപോലെ വിശുദ്ധ ജീവിതം നയിച്ചിരുന്ന ബെനഡിക്ട് മാർപ്പാപ്പായെയും പോലെയും ഉള്ള ഒരു മാർപ്പാപ്പായെ ഞങ്ങൾക്ക് തരണമേ എന്ന്. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ടു, ഉറച്ചു വിശ്വസിക്കുക. അതിൻ്റെ തെളിവ് ലിയോ 14 മാർപ്പാപ്പായുടെ മുഖത്തേക്കൊന്ന് നോക്കിക്കേ. അവരുടെ രണ്ടു പേരുടെയും, ആ രണ്ട് മാർപ്പാപ്പമാരുടെയും ചൈതന്യം ഈ ലിയോ 14 മാർപ്പാപ്പയിൽ നമുക്ക് കാണാൻ സാധിക്കും. ശ്രദ്ധിച്ചു നോക്കുക, തീർച്ചയായും കാണാൻ സാധിക്കും. എന്നാൽ ലോകത്തിന് ലോകത്തിൻ്റെതായ ആൾക്കാരുണ്ടായിരുന്നു തിരഞ്ഞെടുക്കാൻ. അവർ ഏഷ്യയിൽ നിന്നും അതുപോലെ തന്നെ ആഫ്രിക്കയിൽ നിന്നും ഇറ്റലിയിൽ നിന്നും ഒക്കെ മാർപ്പാപ്പമാരെ തിരഞ്ഞെടുത്ത് അവരായിരിക്കും മാർപ്പാപ്പയെന്ന് പ്രഖ്യാപിക്കുകയും അതുപോലെ കണക്ക് കൂട്ടുകയും ചെയ്തു. പക്ഷെ അവരുടെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ട് വയലിൽ ഒളിഞ്ഞു കിടന്ന ആ അമൂല്യ രത്നത്തെ സമയത്തിൻ്റെ പൂർത്തീകരണത്തിൽ കർത്താവ് ഉയർത്തിക്കൊണ്ടുവന്നു. എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട്, ആരും പ്രതീക്ഷിച്ചില്ല. ഇതാണ് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം നാം ഉദ്ദേശിക്കുന്നത് പോലെ ഒന്നുമല്ല. ലോകം ലോകത്തിൻ്റെതായ രീതിയിൽ കണക്കുകൂട്ടുന്നു, എന്നാൽ ദൈവത്തിൻ്റെ പദ്ധതി തികച്ചും വ്യത്യസ്തമാണ്. ദൈവത്തിനൊന്നും അസാധ്യമല്ല. പ്രിയപ്പെട്ടവരെ, വീണ്ടും നാം പ്രാർത്ഥിച്ചു, സുവിശേഷ മൂല്യങ്ങളിൽ അടിയുറച്ച സഭാപിതാക്കന്മാരുടെ പഠനങ്ങളിൽ അടിയുറച്ച് ശ്ലൈഹിക സഭയുടെ പാരമ്പര്യമനുസരിച്ച് സഭയെ നയിക്കുന്ന ഒരു മാർപ്പാപ്പ, അതും ശരിയായി വരുന്നു. ചിലവർക്കെങ്കിലും തോന്നാം, അതെങ്ങനെയാണ് നാം അറിയുക? അതിൻ്റെ തെളിവുകളിതാ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മാർപ്പാപ്പ അഗസ്റ്റീനിയൻ സഭയിലെ ഒരംഗമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം മാർപ്പാപ്പായായി ജനങ്ങളെ അഭിസംബോധന ചെയ്യാൻ പുറത്തേക്ക് വന്നപ്പോൾ അദ്ദേഹം എല്ലാവർക്കും സമാധാനം ആശംസിക്കുകയും അതോടൊപ്പം അദ്ദേഹം നൽകിയ ചെറിയ സന്ദേശത്തിലൊരു കാര്യം പറഞ്ഞിരുന്നു. നിങ്ങളോടൊപ്പം ഞാനൊരു ക്രിസ്ത്യാനിയും നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരു മെത്രാനുമെന്ന് പറഞ്ഞ വിശുദ്ധ അഗസ്തീനോസ് പുണ്യവാളൻ്റെ സഭയിലെ അദ്ദേഹത്തിൻ്റെ ഒരു മകനാണ് ഞാൻ എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, ഓരോ സഭയ്ക്കും ആ സഭ സ്ഥാപിച്ച സ്ഥാപക പിതാവിൻ്റെ ചൈതന്യവും ആത്മീയതയും നൽകിയിട്ടുണ്ട്. പരിശുദ്ധാത്മാവൊരു വ്യക്തിയെ ദൈവവിളി നൽകി അനുഗ്രഹിക്കുമ്പോൾ ആ വ്യക്തി ഏത് സഭയിൽ ഏത് സഭയുടെ ചൈതന്യമനുസരിച്ച് ആത്മീയത അനുസരിച്ച് ജീവിക്കണമെന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. അതിൻ പ്രകാരം താൻ ആഗ്രഹിക്കുന്നത് പോലെയല്ല ദൈവം ആഗ്രഹിക്കുന്ന സഭയിലേക്ക് ആ വ്യക്തി എത്തിച്ചേരുന്നു. അപ്രകാരം പ്രിയപ്പെട്ടവരെ, നമ്മുടെ മാർപ്പാപ്പായെ ദൈവം അഗസ്തീനിയൻ സഭയിലേക്കാണ് നയിച്ചത്. ഇനി ആ സ്ഥാപക പിതാവിൻ്റെ ചൈതന്യം എന്താണ്? ആ സ്ഥാപക പിതാവ് സെന്റ് അഗസ്റ്റിനെ പറ്റി നമുക്ക് പലർക്കും അറിയാം. എങ്കിലും ഒന്നും കൂടെ ഓർക്കുക അദ്ദേഹത്തെ പറ്റി. 33 വയസ്സുവരെ ലോകത്തിൻ്റേതായ എല്ലാ സുഖമോഹങ്ങളിലും ജീവിച്ച വ്യക്തി, ദൈവമില്ല എന്ന് കരുതിയ വ്യക്തി, ബുദ്ധിക്ക് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഈ ലോക ജീവിതം നയിച്ച വ്യക്തി. എന്നാൽ പ്രിയപ്പെട്ടവരെ, ആ അഗസ്തീനോസ് പുണ്യവാളൻ്റെ അമ്മ ഒരൊറ്റ ഒരാളുടെ പ്രാർത്ഥന, നിരന്തരമായ പ്രാർത്ഥനയും ത്യാഗപ്രവർത്തികളും പുണ്യപ്രവർത്തികളും അതുപോലെ തന്നെ ഉപവാസവും ഉറച്ച വിശ്വാസവും ആ അമ്മയുടെ പാപിയായ മകനെ ഒരു വിശുദ്ധാത്മാവാക്കി തീർക്കാൻ സഹായിച്ചു. ഉപരിപഠനത്തിനായി റോമിന് പോകാൻ ആഗ്രഹിച്ച അഗസ്റ്റിനെ അമ്മ തടഞ്ഞു. അഗസ്റ്റിൻ ഒളിച്ചോടി. ആ അമ്മ ആ മകൻ്റെ പുറകെ പോയി. നോർത്തു നോക്കുക, സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് ഇറ്റലി വരെയുള്ള യാത്ര എത്രയോ മാസങ്ങൾ കപ്പൽ യാത്ര ചെയ്ത് പോണം. ആ അമ്മയ്ക്കൊരൊറ്റ ലക്ഷ്യം ഉണ്ടായിരുന്നുള്ളൂ, ആ മകൻ്റെ മാനസാന്തരമെന്ന് മാത്രം.
മിലാനിലെത്തിയ മോനിക്ക പുണ്യവതി അംബ്രോസ് പുണ്യവാളൻ്റെ പക്കൽ പോയി തൻ്റെ മകന് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് കരഞ്ഞപേക്ഷിച്ചു. ആ പുണ്യവാളൻ ആ അമ്മയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, ഈ കണ്ണുനീരിൻ്റെ പുത്രൻ നശിക്കുക അസാധ്യമാണെന്ന്. ഒരിക്കൽ വിശുദ്ധ അംബ്രോസ് പുണ്യവാളൻ്റെ നിത്യരക്ഷയെക്കുറിച്ചുള്ള നിത്യജീവനെക്കുറിച്ചുള്ള ഒരു സുവിശേഷ പ്രഘോഷണം കേൾക്കാനിടയായി അഗസ്റ്റിൻ. അത് അദ്ദേഹത്തെ ആകെ മാറ്റിമറിച്ചു. ദൈവത്തെക്കുറിച്ചുള്ള ചിന്തകൾ ഉടലെടുക്കാൻ തുടങ്ങി. ആ ചിന്തയിൽ ദൈവത്തോട് ഒരു അടയാളത്തിനായി അദ്ദേഹം പ്രാർത്ഥിച്ചു. എൻ്റെ കർത്താവേ, എത്ര നാളാണ് ഞാൻ ഇങ്ങനെ കഴിയുക? നാളെ, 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 എന്തുകൊണ്ട് ഇപ്പോൾ ആയിക്കൂടാ? ഒരു ദിവസം ആ വിശുദ്ധന് പ്രകാരം ദൈവത്തോട് പ്രാർത്ഥിച്ചു. ആ സമയത്ത് ഒരു ശിശുവിൻ്റെ ശബ്ദം കേട്ടു. പുസ്തകം എടുത്തു വായിക്കുക. പുസ്തകം എന്നിവിടെ ഉദ്ദേശിച്ചത് ബൈബിളാണ്. കേട്ടപാടെ, ആ ശബ്ദം കേട്ടപാടെ ആദ്യമായി അഗസ്റ്റിൻ വിശുദ്ധ ബൈബിൾ കയ്യിലെടുത്ത് തുറന്നു. എവിടെ നിന്ന് വായിക്കണമെന്നോ എന്തു വായിക്കണമെന്നോ ഒന്നും അറിയില്ല. കയ്യിൽ കിട്ടിയ പുസ്തകം തുറന്നു, തുറന്ന ഭാഗം വായിക്കുവാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്കെഴുതിയ ലേഖനം 13-ാം അധ്യായം 11 മുതലുള്ള വാക്യങ്ങളായിരുന്നു അദ്ദേഹത്തിന് ലഭിച്ചത്. നമുക്കൊന്ന് കേൾക്കാം. ഇതെല്ലാം ചെയ്യുന്നത് കാലത്തിൻ്റെ പ്രത്യേകത അറിഞ്ഞുകൊണ്ട് വേണം. നിദ്ര വിട്ട് ഉണരേണ്ട മണിക്കൂറാണല്ലോ ഇത്. എന്തെന്നാൽ ഇപ്പോൾ രക്ഷ നമ്മൾ ആരും പ്രതീക്ഷിച്ചിരുന്നതിനേക്കാൾ കൂടുതൽ അടുത്തെത്തിയിരിക്കുന്നു. രാത്രി കഴിയാറായി, പകൽ സമീപിച്ചിരിക്കുന്നു. ആകയാൽ നമുക്ക് അന്ധകാരത്തിൻ്റെ പ്രവൃത്തികൾ പരിത്യജിച്ച് പ്രകാശത്തിൻ്റെ ആയുധങ്ങൾ ധരിക്കാം. പകലിന് യോജിച്ച വിധം നമുക്ക് പെരുമാറാം. സുഖലോലുപതയിലോ മദ്യലഹരിയിലോ അവിഹിത വേഴ്ചയിലോ വിഷയാസക്തിയിലോ കലഹങ്ങളിലോ അസൂയയിലോ വ്യാപരിക്കരുത്. പ്രത്യുത കർത്താവായ യേശുക്രിസ്തുവിനെ ധരിക്കുവിൻ. ദുർമോഹങ്ങളിലേക്ക് നയിക്കത്തക്ക വിധം ശരീരത്തെപ്പറ്റി ചിന്തിക്കാതിരിക്കുവിൻ. ഇരുതല വാളിനേക്കാളും മൂർച്ചയേറിയ ഈ തിരുവചനങ്ങള് അഗസ്റ്റിൻ്റെ ഹൃദയത്തെ കീറിമുറിച്ചു.
തന്നോട് വ്യക്തമായി പറയുന്ന ദൈവത്തിൻ്റെ സന്ദേശമാണെന്ന് അദ്ദേഹത്തിന് വ്യക്തമായി മനസ്സിലായി. താൻ ചെയ്തുകൊണ്ടിരുന്ന ഓരോ പ്രവൃത്തിയെപ്പറ്റിയും വ്യക്തമായി കർത്താവ് ഇവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നതായി അദ്ദേഹം ശ്രദ്ധിച്ചു. പ്രിയപ്പെട്ടവരെ, ഈ തിരുവചന ഭാഗം ആ പാപിയായ മനുഷ്യനെ പൂർണ്ണമായും മാറ്റിമറിച്ചു. അതെ, സ്നേഹം നിറഞ്ഞവരെ, പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതം ദൈവത്തിനായി മാത്രം മാറ്റിവെച്ചു. അതെ, സെമിനറിയിൽ ചേർന്നു, വൈദികനായി, ബിഷപ്പായി, ആർച്ച് ബിഷപ്പായി. സഭ അദ്ദേഹത്തെപ്പറ്റി പറയുന്നത് എന്താണെന്നറിയാമോ? വേദപാരംഗതന്മാരുടെ വേദപാരംഗതൻ എന്നാണ് അദ്ദേഹത്തെ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, അദ്ദേഹം അനേകമനേകം പുസ്തകങ്ങൾ എഴുതി. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ ഇന്നും സെമിനറിയിൽ വൈദികരാകാൻ പഠിക്കുന്ന കുട്ടികൾ പഠിക്കുന്നുണ്ട്. എത്രമാത്രം ആത്മീയത നിറഞ്ഞതാണ് അവയെല്ലാം. സ്നേഹം നിറഞ്ഞവരെ, തിരുസഭയ്ക്കെതിരെ പ്രവർത്തിച്ച എല്ലാ തിന്മയുടെ പ്രവർത്തനങ്ങളെയും, പ്രത്യേകിച്ച് പാഷണ്ഡതകൾ, മാണിക്യൻ പാഷണ്ഡത, പെലാജിയൻ പാഷണ്ഡത, അതുപോലെ ഡോണാറ്റിസ് പാഷണ്ഡത, ഇവയെല്ലാം അനേക വിശ്വാസികളെ തെറ്റായ മാർഗത്തിലേക്ക് നയിച്ചിരുന്നു. എന്നാൽ സെന്റ് അഗസ്റ്റിൻ ഇവയ്ക്കെതിരെ ശക്തിയോടുകൂടെ, ഉറച്ച വിശ്വാസത്തോടുകൂടെ യുദ്ധം ചെയ്ത് ഇവയ്ക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ പാഷണ്ഡതകളെല്ലാം നിർമാർജനം ചെയ്യുകയും അത്തരത്തിലുള്ള പാഷണ്ഡതയിൽപ്പെട്ടവരെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. അദ്ദേഹത്തിൻ്റെതായ ചില സന്ദേശങ്ങൾ എത്രമാത്രം ഇന്നും ജനതകളെ സ്പർശിക്കുന്നതാണ്. അദ്ദേഹം പറയുമായിരുന്നു, കർത്താവേ, അങ്ങയുടെ നാമം എന്നെന്നും മഹത്വപ്പെടുത്തട്ടെ. അങ്ങ് ഞങ്ങളെ അങ്ങേക്കായി സൃഷ്ടിച്ചു. അങ്ങയുടെ പക്കൽ എത്തിച്ചേരുന്നത് വരെ ഞങ്ങളുടെ ഹൃദയങ്ങൾ വിശ്രമരഹിതമാണ്. അപ്പോൾ എപ്പോഴും തിരുസഭയോടൊപ്പം തിരുസഭയ്ക്കായി കർത്താവിന് വേണ്ടി ജീവിച്ച ഒരു വലിയ വിശുദ്ധൻ, സഭയ്ക്കെതിരായിട്ടുള്ള എല്ലാ തിന്മയുടെ പ്രവർത്തികളെയും യുദ്ധം ചെയ്ത് തോൽപ്പിച്ച ഒരു വലിയ വിശുദ്ധൻ, അദ്ദേഹത്തിൻ്റെ നാമത്തിൽ സ്ഥാപിച്ച അതേ ചൈതന്യവും അതേ ആത്മീയതയുമുള്ള സഭയിലെ അംഗമാണ് നമ്മുടെ മാർപ്പാപ്പ. അദ്ദേഹത്തിൻ്റെ നന്മ കണ്ട് അദ്ദേഹത്തെ അധികാരികൾ ഉയർത്തി. അങ്ങനെ സുപ്പീരിയർ, റീജിയണൽ സുപ്പീരിയർ, സഭയുടെ 50 രാജ്യങ്ങൾ പടർന്നു കിടക്കുന്ന സഭയുടെ സുപ്പീരിയർ ജനറലായി അദ്ദേഹത്തെ ഉയർത്തി. ഏകദേശം 12 വർഷം അദ്ദേഹം സുപ്പീരിയർ ജനറലായിട്ട് സഭയെ ഭരിച്ചു. അപ്പോൾ സഭയെ ഭരിക്കുന്ന ഒരു സുപ്പീരിയർ ജനറൽ എന്ന് പറയുന്നത് സഭയുടെ മൂല്യങ്ങൾ, സഭയുടെ ഇതായിട്ടുള്ള സ്പിരിച്വാലിറ്റി, കാരിസം, അത് സഭയിലെ അംഗങ്ങളെ പഠിപ്പിക്കുക എന്നുള്ളൊരു വലിയ ഉത്തരവാദിത്വമുണ്ട്. അതനുസരിച്ച് ജീവിക്കുക, അത് പഠിപ്പിക്കുക. അപ്രകാരം അദ്ദേഹം ആഗോള സഭയിൽ തൻ്റെ സഭ എവിടെയെല്ലാമുണ്ട്, ഈ സഭയിലെ അംഗങ്ങൾ എവിടെയെല്ലാമുണ്ടോ അവിടെയെല്ലാം പോയി ഈ യഥാർത്ഥ നിത്യസത്യങ്ങൾ പഠിപ്പിച്ചിരുന്നു. ഭാരതത്തിലും കേരളത്തിലും ഒന്ന് രണ്ട് പ്രാവശ്യം അദ്ദേഹം വന്നിട്ടുണ്ട്. അപ്പോൾ അതേ സുവിശേഷ മൂല്യങ്ങളിലാണ് ഇന്നും അദ്ദേഹം ജീവിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ മാർപ്പാപ്പയായിട്ട് ദൈവം അദ്ദേഹത്തെ ഉയർത്തിയപ്പോൾ ഇനി മുതൽ സഭാംഗങ്ങളെ മാത്രമല്ല, ആഗോള സഭയിലെ സകലരെയും ഈ അടിയുറച്ച വിശ്വാസത്തിൽ രക്ഷ യേശുക്രിസ്തുവിലൂടെ മാത്രമേയുള്ളൂ എന്നുള്ള സത്യം വ്യക്തമായി പഠിപ്പിക്കുകയും അതനുസരിച്ച് സഭയെ നയിക്കുകയും ചെയ്യും. തീർച്ചയായും ദൈവം അതിനാണ് ആ മകനെ തിരഞ്ഞെടുത്തത്. മാത്രമല്ല, വിശുദ്ധ അഗസ്തീനോസ് പുണ്യവാളൻ സഭയ്ക്കെതിരെ വന്ന എല്ലാ പാഷണ്ഡതകൾക്കെതിരെയും ശക്തിയുക്തം യുദ്ധം ചെയ്തതുപോലെ വിശ്വസിക്കാം, ഈ ആധുനിക ലോകത്തിൽ സഭയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളെയും ഈ നമ്മുടെ മാർപ്പാപ്പായും അതിനെ എതിർക്കുമെന്നും സഭയെ ശരിയായ രീതിയിൽ മുന്നോട്ട് നയിക്കുമെന്നും നമുക്ക് പ്രത്യാശിക്കാം. അടുത്തതായി പ്രിയപ്പെട്ടവരെ, സഭാപിതാക്കന്മാരുടെ പഠനങ്ങൾ. പ്രിയപ്പെട്ടവരെ, അദ്ദേഹം കൂടുതലായി പഠിപ്പിച്ചുകൊണ്ടിരുന്ന വിഷയം പെട്രോളജിയാണെന്ന് പറഞ്ഞാൽ സഭാപിതാക്കന്മാരുടെ പഠനങ്ങളാണ്. നോക്കി എത്ര ക്ലിയറായിട്ടാണ് കർത്താവ് ഈ മകനെ തിരഞ്ഞെടുത്തത്. സഭാപിതാക്കന്മാരുടെ പഠനങ്ങൾ ഒരിക്കലും തെറ്റുകയില്ല. അപ്പോൾ സഭാപിതാക്കന്മാരുടെ പഠനങ്ങൾ പഠിപ്പിക്കണമെങ്കിൽ അവരുടെ പഠനങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. അദ്ദേഹം അത് പഠിച്ചു. അദ്ദേഹം പഠിച്ച ശേഷം അനേകരെ അദ്ദേഹം പഠിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ സഭാപിതാക്കന്മാരുടെ പഠനങ്ങളിൽ അഗാധമായ പാണ്ഡിത്യം അദ്ദേഹത്തിന് ഉള്ളതുകൊണ്ട് ആ സഭാപിതാക്കന്മാരുടെ പഠനങ്ങൾക്ക് എതിരായിട്ട് അദ്ദേഹം പോകില്ല, പോകാനാവില്ല.
അത് നമുക്കൊരു വലിയ സന്തോഷം തരുന്ന വാർത്തയല്ലേ? അതെ. വീണ്ടും പ്രിയപ്പെട്ടവരെ, സഭയുടെ പരിശുദ്ധമായ പാരമ്പര്യം നിങ്ങൾ കണ്ടോ? കഴിഞ്ഞ മാർപ്പാപ്പായി വന്നപ്പോൾ സാധാരണ ഒരു വെള്ള ലോഹ ധരിച്ചാണ് വന്നത്. എന്നാൽ ബെനഡിക്ട് മാർപ്പാപ്പായും ജോൺ പോൾ മാർപ്പാപ്പായും അങ്ങനെ ആയിരുന്നില്ല. അതുപോലെ തന്നെ ഈ മാർപ്പാപ്പായും അങ്ങനെയായിരുന്നില്ല. എങ്ങനെയാണ് വന്നത്? അവർ സഭയുടെ പാരമ്പര്യത്തെ കാണിക്കുന്ന ആ പരിശുദ്ധമായ ആ വെസ്റ്റ്മെൻറ്റ് റെഡ് മൊസേത്ത ധരിച്ചുകൊണ്ടാണ് അവർ വന്നത്. അതുപോലെ തന്നെയല്ലേ ഈ മാർപ്പാപ്പായും? നോക്കുക, മാർപ്പാപ്പ അണിയേണ്ട ആ റെഡ് മൊസേറ്റ ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം വന്നത്. അതെന്താണ് കാണിക്കുന്നതെന്നറിയാമോ? സഭയുടെ പാരമ്പര്യത്തെ അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. അത് നമുക്ക് അങ്ങേയറ്റം സന്തോഷം നൽകുന്ന ഒരു കാര്യമല്ലേ? തീർച്ചയായും അതെ. ഈ മൂന്ന് കാര്യങ്ങളിൽ അടിയുറച്ച ബോധ്യത്തോടുകൂടെ വിശ്വാസത്തോടുകൂടെ ജീവിക്കുകയും അപ്രകാരം സഭയെ മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്ന കർത്താവ് പ്രത്യേകമായി തിരഞ്ഞെടുത്ത മാർപ്പാപ്പയാണ് ലിയോ 14-ാമൻ മാർപ്പാപ്പ. ഇനി വീണ്ടും പ്രിയപ്പെട്ടവരെ, നമുക്ക് പരിശുദ്ധ അമ്മയുടെ മക്കൾക്ക് ഒരു സന്തോഷം നൽകുന്ന വലിയൊരു വാർത്തയുണ്ട്. എന്താണെന്നറിയാമോ? അദ്ദേഹം പരിശുദ്ധ കന്യകാമാതാവിൻ്റെ അരുമസുതനാണ്. ചെറുപ്പം മുതലേ അദ്ദേഹത്തിന് മാതാവിനോടുള്ള വലിയ ഭക്തിയും മാത്രമല്ല മാതാവിൻ്റെ വിശേഷപ്പെട്ട സുദിനങ്ങൾ, ഫീസ്റ്റ് ഡേയിലാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള പ്രധാന പല പല സംഭവ വികാസങ്ങളും. അതൊക്കെ പറയാൻ സമയമില്ല. ചുരുക്കത്തിൽ ഓർക്കുക, ചുരുക്കത്തിൽ മനസ്സിലാക്കുക. അദ്ദേഹം മാതാവിൻ്റെ ഒരു വലിയ ഭക്തനാണ്. ജപമാല ചെല്ലുന്ന, മാതാവിൻ്റെ ഭക്തി പ്രചരിപ്പിക്കുന്ന ഒരു വലിയ മാതാവിൻ്റെ ഭക്തൻ. മാത്രമല്ല, അദ്ദേഹം പഠിച്ച യൂണിവേഴ്സിറ്റി ഏതാണെന്നറിയാമോ? റോമിലെ ഏറ്റവും പ്രാചീനമായ, ഏകദേശം 1000 വർഷത്തിന് അടുത്ത് പഴക്കമുള്ള യൂണിവേഴ്സിറ്റിയാണ് സെൻറ്റ് തോമസ് അക്വീനാസ് യൂണിവേഴ്സിറ്റി, ആഞ്ചലിക്കം എന്ന് പറയും. അവിടെ പഠിച്ച അനേകർ വലിയ വലിയ വിശുദ്ധരായി മാറിയിട്ടുണ്ട്. വിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പയൊക്കെ അവിടെ പഠിച്ചതാണ്. Saint Albert, Saint Thomas Aquinas അവരുടെ തന്നെ സെമിനാരി ആയിരുന്നു ഡൊമിനിക്കൻസിൻ്റെ. ഡൊമിനിക്കൻ സഭയിലെ എത്ര എത്ര വിശുദ്ധർ അവരൊക്കെ അവിടെ പഠിച്ചവരാണ്.
ആ യൂണിവേഴ്സിറ്റിയുടെ പ്രത്യേകത എന്താണ്? വിശുദ്ധ ഡൊമിനിക്കിന് മാതാവ് കൊടുത്ത സന്ദേശം. വിശുദ്ധ ഡൊമിനിക് വഴിയായിട്ടാണല്ലോ ജപമാല ഭക്തി, മാതാവിൻ്റെ ഭക്തിയൊക്കെ ഇത്രമാത്രം പ്രചാരത്തിലേക്ക് വന്നത്. അപ്പോൾ ആ യൂണിവേഴ്സിറ്റി പഠിക്കുന്ന ആ യൂണിവേഴ്സിറ്റിക്ക് പ്രത്യേക പ്രാധാന്യമുണ്ട്. പരിശുദ്ധ അമ്മയോടുള്ള ബഹുമാനവും ആദരവും അമ്മയുടെ ഭക്തി പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന പാരമ്പര്യങ്ങളിൽ, അതെ, സഭയുടെ പാരമ്പര്യത്തിൽ അടിയുറച്ച് നിൽക്കുകയും അപ്രകാരം അവിടെ വരുന്ന സ്റ്റുഡൻസിനെ പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. അങ്ങനെ വിശുദ്ധ തോമസ് അക്വീനോസിൻ്റെ നാമത്തിലുള്ള ആ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിറങ്ങിയ വൈദികനാണ്. അതും നമുക്ക് വലിയ ആശ്വാസം നൽകുന്നതാണ്. എല്ലാം കൊണ്ടും പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് നാം എത്ര നന്ദി പറഞ്ഞാലും പോരാ. അത്രമാത്രം ദൈവം നമ്മളെ അനുഗ്രഹിച്ചിരിക്കുന്നു, സഭയ്ക്കൊരു വിശുദ്ധനായ മാർപ്പാപ്പയെ നൽകിക്കൊണ്ട്. ഇനിയും കുറച്ച് കാര്യം ഈ മാർപ്പാപ്പായെ പറ്റി പറയാനുണ്ട്. ഇതടുത്ത ടോക്കിൽ പറയാം. സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾ ആവശ്യപ്പെട്ട ക്രൂസേഡ് പുസ്തകങ്ങളും അതുപോലെ ജീവിക്കുന്ന കർത്താവിൻ്റെ മുദ്രയും മെഡലുകളൊക്കെ അയച്ചിട്ടുണ്ട്. ഏകദേശം 90% അയച്ചു കഴിഞ്ഞു. അതിൻ്റെ തിരക്കിലായിരുന്നു ഞാൻ, അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ താമസിച്ചത്. എന്നാൽ കുറേ പേർക്ക് അയക്കാൻ സാധിച്ചില്ല. അതിൻ്റെ ഒരു കാരണം ഇതാണ്, പിൻകോഡില്ലാതെ അവർ സ്വീകരിക്കില്ല. ഇത് സ്പീഡ് പോസ്റ്റിലാണ് അയക്കുന്നത്. അതുകൊണ്ട് പിൻകോഡില്ലാതെ അവർ സ്വീകരിക്കത്തില്ലാത്തതുകൊണ്ട് തിരിച്ചു കൊണ്ടുവരേണ്ടി വന്നു. അതെല്ലാം എൻ്റെ പക്കലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അയച്ച അഡ്രസ്സിൽ ഒന്ന് ചെക്ക് ചെയ്യുക. നിങ്ങൾ പിൻകോഡ് അതിൽ അയച്ച പിൻകോഡ് തന്നിട്ടില്ലെങ്കിൽ ആ പിൻകോഡ് അയക്കുക. പുസ്തകത്തിന് ഞാൻ 65 രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. എന്നാൽ മെഡലും അതുപോലെ ജീവിക്കുന്ന മുദ്രയും അതിൻ്റെ വില അൺലിമിറ്റഡാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരിക്കലത് അൾത്താരയിൽ വെച്ച് സോളമായ രീതിയിൽ അനുഗ്രഹിച്ചു കഴിഞ്ഞാൽ, ആശീർവദിച്ചു കഴിഞ്ഞാൽ അതിലൊരു വലിയ ആത്മീയ ശക്തിയുണ്ട്. അതിനാണ് വില. അതിൻ്റെ വില ഈ ഭൂമിയിൽ ആർക്കെങ്കിലും ഇടാൻ സാധിക്കുമോ? ഈ ഭൂമിയിൽ ആർക്കെങ്കിലും അതിൻ്റെ വില അതിന് വിലയിടാൻ സാധിക്കുമോ? ആർക്കും പറ്റില്ല. നാം ഉദ്ദേശിക്കുന്നതിൽ അപ്പുറമാണതിൻ്റെ വില. നാം ഉദ്ദേശിക്കുന്നതിലും അപ്പുറമാണ്. എങ്കിലും അതിന് ചില ചിലവുകളുണ്ട്. അതിന് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു തുക നിങ്ങൾ തന്നാൽ മതി. അത് കുറവായാലും കൂടുതലായാലും ദൈവമഹത്വത്തിന് വേണ്ടി അത് ഉപയോഗിച്ചോളാം. പ്രിയപ്പെട്ടവരെ, അയച്ച പാഴ്സലുകൾ കിട്ടിക്കഴിഞ്ഞാൽ വിവരം അറിയിക്കുകയും അതിൻ്റെ തുക എത്രയും വേഗം നൽകുകയും ചെയ്യുന്ന പക്ഷം എനിക്കതിൻ്റെ പ്രിൻറ്റിങ് ചാർജ് കൊടുക്കാൻ സാധിക്കും. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.